Hi hello guys, welcome back to my channel. അപ്പോൾ ഒരു പുതിയ വിഷയമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പുതിയ വിഷയം എന്ന് പറഞ്ഞാൽ trending ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ പലർക്കും ഇഷ്ടമാകാം, ഇഷ്ടമാകാതിരിക്കാം. ഒരു കാര്യം എടുത്താൽ രണ്ട് വശമുണ്ടല്ലോ, ഇഷ്ടപ്പെടുന്നതുണ്ടാവും, പെടുന്നവരുണ്ടാവും, ഇഷ്ടപ്പെടാതിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ അപ്പോൾ ഞാൻ പറയാൻ വരുന്ന വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ trending ഇൽ പോയിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ്. tattoo അടിക്കുന്നവരുണ്ട്, അതേപോലെ ഹെയർ കളറിങ് ചെയ്യുന്നവരുണ്ട്, പിന്നെ ഈ കറുത്ത ചരട് കെട്ടുന്നവരുണ്ട്. കറുത്ത ചരട് കെട്ടുന്നത് കുഴപ്പമില്ല, അതേപോലെ പിന്നെ മൂക്കുത്തുന്നവർ, പല trending ആയിട്ടുള്ള വിഷയങ്ങളുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ മെയിനായിട്ട് പറയാൻ പോകുന്നത് എന്താ പറയുക, tattoo അടിക്കുന്നതും ഹെയർ കളറിങ് ചരട് കെട്ടുന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ tattoo ആണ് ആദ്യം പറയാൻ പോകുന്നത്. tattoo അടിക്കുന്ന അത് ഇഷ്ടപ്പെടുന്നവർ അധികം പേരുണ്ടാവും ഇപ്പോഴത്തെ ജനറേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവും അല്ലേ. എന്താണ് അപ്പോൾ tattoo അടിക്കുന്നത് നല്ലതാണോ ചീത്തയാണോ എന്ന് നമുക്ക് ചിന്തിച്ചാൽ എന്താണ് കിട്ടുന്നതേ ഉള്ളൂ അല്ലേ. എന്താ പറയുക, നല്ലതല്ല, ചീത്തയാണ്, നൂറ് ശതമാനം ചീത്തയാണ്. പക്ഷേ എങ്കിലും എല്ലാവരും അടിച്ചു പോകുന്നുണ്ടല്ലേ. കുഞ്ഞു കുട്ടികളടക്കം അടിച്ചു വരുന്നുണ്ട്. കാരണം ആ വീട്ടിലൊരു അമ്മയോ അച്ഛനോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുട്ടിക്കും അത് ചെയ്യാനുള്ള ഒരു പ്രേരണ തോന്നും ചില കുട്ടികൾക്കൊക്കെ കേട്ടോ. എല്ലാ കുട്ടികൾക്കല്ല പറയുന്നത്, ചില കുട്ടികൾക്ക്. അപ്പോൾ അവരും അടിച്ചു പോകാറുണ്ട്. പക്ഷേ അത് വളരെ ദോഷകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് കേട്ടോ നിങ്ങൾ കാണിക്കുന്നത്. മെയിനായിട്ടും എൻ്റെ അഭിപ്രായത്തിൽ കേട്ടോ, എൻ്റെ ഒരു ഞാൻ ഒരു സാധാരണക്കാരി എന്ന നിലയ്ക്ക് വ്യക്തിപരമായ അഭിപ്രായമാണ് കേട്ടോ പറയുന്നത്. പിന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതൊന്നും ആരും ചെവിക്കൊള്ളുന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അപ്പോൾ ആരെയാണോ നമ്മൾ എന്താ റോൾ മോഡലായി കാണുന്നത്, ചിലപ്പോൾ സിനിമാ സ്റ്റാറുകളാകാം, ചിലപ്പോൾ ക്രിക്കറ്റ് താരങ്ങളാകാം. അവരൊക്കെ അവരൊക്കെ എന്താ പറയുക, കളത്തിലിറങ്ങി കളിക്കുമ്പോഴും സിനിമയിലും കാണുമ്പോഴും ഫുള്ളായിട്ട് tattoo അടിച്ചിട്ടാണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് നമ്മുടെ മക്കളായാലും നമ്മളായാലും എന്താ പറയുക പറയുക ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതൊന്നും അങ്ങനെ ചെയ്യാതിരിക്കുക, അതിൻ്റെ ദോഷഫലങ്ങൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുക. ഏതൊരു കാര്യം എടുത്താലും അതിൻ്റെ എന്താ പറയുക, നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക, അതിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന്. ദോഷമുണ്ട്, കാരണം ഇത് നീഡിൽ ഉപയോഗിച്ചിട്ടാണ് ഈ tattoo അടിക്കുന്നത്. tattoo ഒരു ചെറിയൊരു നമ്മുടെ ഒരു പേര് എഴുതാനുള്ള രൂപ വാങ്ങിക്കുന്നത്, അവർ എത്ര രൂപയാണ് അവർ വാങ്ങിക്കുന്നത്? ആയിരം രൂപയൊക്കെയാണ് വാങ്ങിക്കുന്നത്. ഞാൻ ചെയ്തിട്ടില്ല, മറ്റുള്ളവർ ചെയ്തിട്ട് പറഞ്ഞതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്കത്രേ അറിയത്തുള്ളൂ. പിന്നെ ഓരോ റേറ്റ് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മളൊരു ചെറിയൊരു സൂചി കൊണ്ടാൽ പോലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കില്ലേ. അപ്പോൾ ഈ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു മൂവായിരം പ്രാവശ്യമാണ് ഒരു മീഡിയം സൈസിലൊക്കെ ചെയ്യുമ്പോൾ അത് നമ്മൾ കുത്തി എടുക്കുന്നത് സൂചി ആ നീഡിൽ കേട്ടോ. അപ്പോൾ എന്താ പറയുക, സ്കിൻ ക്യാൻസർ വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. എന്നാലും നമ്മൾ നമുക്ക് ഊഹിക്കുമ്പോഴൊന്ന് എന്താണ് ഊഹിക്കുമ്പോൾ നമ്മൾ പലവിടെയും വായിച്ചിട്ടും അതൊക്കെ നമുക്ക് അറിയാനുള്ളതേ ഉള്ളൂ. കാരണം ഈ ഇപ്പോൾ ഇത് trending ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് സെൻ്ററുകളുണ്ടല്ലേ ടാറ്റുവിൻ്റെ. അപ്പോൾ അവരൊക്കെ എന്താ പറയുക, മത്സരിച്ച് പ്രവർത്തിക്കുകയാണ് ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ നീഡിലൊക്കെ ചിലപ്പോൾ മാറ്റമുണ്ടോന്നൊന്നും അറിയത്തില്ല. ചിലവർക്ക് കുത്തിയവർക്ക് തന്നെ ചിലപ്പോൾ ഒരാൾക്ക് കുത്തിക്കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ആൾ വരികയാണെങ്കിൽ ചിലപ്പോൾ അവരത് എന്താ പറയുക, അത് തന്നെ ചിലപ്പോൾ കുത്തുന്നുണ്ടോന്നൊന്നും അറിയത്തില്ല. കാരണം ട്രെൻഡിങ്ങിൽ ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ആളുകൾ വരുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഗോവയിലൊക്കെ പോയി അടിച്ചിട്ട് വന്നവർക്ക് സ്കിൻ ക്യാൻസർ വരുന്നുണ്ടെന്നൊക്കെയാണ് പഠനങ്ങൾ പറയുന്നത് കേട്ടോ. ഞാനൊരു ക്ലിപ്പ് വെച്ചുതരാം, എന്താ ഡോക്ടർ സലീം സാറ് പറയുന്നത്, അതെല്ലാവരും കേൾക്കണം കേട്ടോ അവസാനം വരെയും. അത് അത് കണ്ടിട്ടെങ്കിലും ചെയ്യാൻ ആഗ്രഹമുള്ളവരൊന്നും ചെയ്യാതിരിക്കുക. കാരണം അത് ചെയ്യുന്നത് വളരെ ദോഷമാണ്. എന്തുകൊണ്ട്
നമ്മുടെ ശരീരത്തിൽ ടാറ്റൂയിങ് ചെയ്യുന്നത് സുരക്ഷിതമാണോ? പല സെലിബ്രിറ്റീസും അതുപോലെ പല വ്യക്തികളും ഇപ്പോൾ ടാറ്റൂയിങ് ശരീരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക. tattoo ചെയ്യുക എന്നുള്ളൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ സ്വീഡനിലൊരു പഠനം ഇപ്പോൾ നടന്നിരിക്കുകയാണ്. അതായത് tattoo ചെയ്യുന്ന ആളുകളിൽ ഇരുപത്തൊന്ന് ശതമാനം ചാൻസ് ഉണ്ട് ലിംഫോമ എന്നുള്ള ക്യാൻസർ വരാനായിട്ട്. വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, tattoo ചെയ്യുന്നത് ഏകദേശം മൂവായിരം തവണയാണ് നമ്മൾ സ്ക്രീനിൽ ഒരു മിനിറ്റിൽ പ്രിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന നീഡിൽ വളരെയധികം സ്റ്റെറിലൈസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഗോവയിലും മറ്റും പോയി tattoo എടുത്ത പല വ്യക്തികളിലും hepatitis B, hepatitis C, H I V പോലുള്ള അസുഖങ്ങൾ പിന്നെ കണ്ടെത്തിയിട്ടുണ്ട്. tattoo ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പുവരുത്തുക, നിങ്ങൾ ഉപയോഗിക്കുന്ന നീഡിൽ വളരെ സുരക്ഷിതമായിട്ടുള്ള നീഡിലാണ് എന്ന് ഉറപ്പുവരുത്തുക. കൊബാൾട്ട്, ക്രോമിയം, മെർക്കുറി പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ഒരു കാരണവശാലും നിങ്ങൾ tattoo ചെയ്യാൻ പാടില്ല. അത് കാരണമാണ് കൂടുതൽ ക്യാൻസർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ജീവനുകളും നമുക്ക് രക്ഷിക്കാനായിട്ട് കഴിയും.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ജനങ്ങൾ അതിന്റെ പിന്നാലെ പോകുന്നത് എനിക്ക് അറിയുന്നതേ ഇല്ല. കാരണം ഞാൻ തന്നെ സ്വയം ഇങ്ങനെ ആലോചിക്കും കേട്ടോ, ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇത് ഒരാൾ ചെയ്തു, അത് അത് കണ്ട് മറ്റുള്ളവരും പിന്നാലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അത് നല്ലതാണോ ചീത്തയാണെന്ന് പോലും ആലോചിക്കുന്നില്ല. അത് trending ആണ്, ഞാനും ചെയ്യുന്നു നീയും ചെയ്യുന്നു എന്നുള്ളൊരു ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. അപ്പോൾ ചെയ്യാൻ ഇനി ആഗ്രഹമുള്ളവർ ചെയ്യാതിരിക്കുക ദയവ് ചെയ്ത്. കാരണം പല അലർജി പ്രശ്നങ്ങൾ, പിന്നെ അങ്ങനെ തടിച്ച് വരാറുണ്ട്. ഞാൻ അതിൻ്റെ ഒരു video ക്ലിപ്പ് കാണിച്ചു തരാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ പല ദോഷങ്ങളുണ്ട്. പിന്നെ എന്താ പറയുക, ഈ തൊലിയൊക്കെ ചർമ്മങ്ങളിങ്ങനെ വിണ്ട് ഇതൊക്കെ കീറി പോവുക. പിന്നെ ചിലപ്പോൾ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കത് റിമൂവ് ചെയ്യണം ചെയ്യണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇനി ഇടാത്ത സ്ഥലങ്ങളില്ല tattoo. എന്താ പറയുക, ശരീരം മൊത്തത്തിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളാണെങ്കിൽ പിന്നെ വസ്ത്രം ഇല്ലാത്ത ഭാഗങ്ങൾ മുഴുവൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ tattoo അടിച്ചുകൊണ്ടാണ് സിനിമ ആക്ടേഴ്സ് ആണെങ്കിൽ പലവരും. ഒരാളെ ഞാൻ കുറ്റം പറയുന്നില്ല, ആരെയും ഞാൻ ആരെയും ഇങ്ങനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് ഇത് video ഇടുന്നതല്ല കേട്ടോ. കാരണം എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ. ഈ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെയാണ് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ അടിച്ച് കണ്ടിട്ടുള്ളത്. ഇപ്പം നമ്മുടെ കേരളത്തിലടക്കം അത് വന്നു തുടങ്ങി. ഒരു trending എന്ന രീതിയിൽ. എന്താ trending? നല്ലതിനെ trending ആയി എടുക്കും നിങ്ങളെല്ലാവരും. കാരണം നല്ലതല്ലാത്തതിനെ വിട്ടുകളയും. അങ്ങനെ ചെയ്യാൻ ചെയ്യാൻ പഠിക്കണം. അല്ലാതെ നമ്മുടെ എന്തോ എന്തെങ്കിലും ആരെങ്കിലും ചെയ്യണം കണ്ടിട്ട് അത് തന്നെ നമ്മളെ തുടർന്ന് വരികയല്ല വേണ്ടത്. അതല്ല trending എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് ദോഷഫലങ്ങളുണ്ട്. ഞാൻ ഒരു ചേച്ചി അല്ലെങ്കിൽ ഒരു അമ്മ അല്ലെങ്കിൽ ഒരു സഹോദരി എന്ന നിലയ്ക്കാണ് ഇത് പറയുന്നത് കേട്ടോ. എന്താ trending എനിക്ക് ഇഷ്ട ഇഷ്ടമാണ്. ട്രെൻഡിങ്ങിന് പിന്നെ നല്ല ട്രെൻഡിങ്ങുകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അല്ലാതെ ഈ എന്താ പറയുക, നല്ലതല്ലാത്ത കാര്യങ്ങൾ അനുകൂലിക്കാതിരിക്കുക. കാരണം നമ്മളിപ്പോൾ പറയുമ്പോൾ എന്നെ ചിലവരും അയ്യോ ഇവളെ ഏത് ലോകത്തായിരിക്കണത്, ഇനിയും ഇരുപതാം നൂറ്റാണ്ടിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ല, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലൊന്നും അല്ല എന്ന് ഒക്കെ പറയാ പറയാൻ സാധ്യതയുണ്ട് ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾ. അപ്പോൾ ആരെങ്കിലും അതിനുള്ളവർ കണ്ട് വിചാരിക്കുകയാണെങ്കിൽ അങ്ങനെ ഞാൻ എന്താ പറയുക, ഇപ്പോഴത്തെ ജന എനിക്ക് ഏത് ജനറേഷൻ ആയാലും നമ്മൾ നല്ല കാര്യങ്ങളെ പിന്തുടരുന്നതാണ് നല്ലത്, ഏറ്റവും നല്ലത്. കാരണം നമ്മളിപ്പോൾ പഴയ കാലങ്ങളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് അസുഖങ്ങൾ വരികയാണ്. ഇപ്പോൾ ഇത് കുത്തിയിട്ട് തന്നെ അസുഖങ്ങൾ വരണമെന്നില്ല. അല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് ഭക്ഷണത്തിലൂടെയും നമ്മുടെ വെജിറ്റബിൾസിലൊക്കെ മായം ചേർക്കുന്നതിലൂടെ ഒരുപാട് എന്താ പറയുക ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാതെ ഇത് നമ്മൾ പോയി വാങ്ങിക്കുകയാണ്, കുത്തി ഇട്ട് വാങ്ങിക്കുകയാണ്. ഇത് നല്ല പ്രൊഡക്റ്റാണോ അവർ യൂസ് ചെയ്യണത് ഒന്നും അറിയുന്നില്ല. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നല്ലതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണ്. കാരണം അത്രയും കെമിക്കൽസ് ആയിരിക്കും ഈ കോസ്മെറ്റിക് സാധനങ്ങളെന്ന് പറയുന്നത്. ഭയങ്കര കെമിക്കൽസ് അടങ്ങിയ, ഞാൻ മുമ്പൊരു ചെറിയൊരു ഇത് video ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും കെമിക്കൽസ് അടങ്ങിയ എന്താണ് ഇതാ പ്രൊഡക്റ്റാണ് അതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ മത്സരിച്ചാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റുകൾക്ക് ഇപ്പോൾ ഒരുപാട് എന്താ വിപണിയിൽ മാർക്കറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദയവ് ചെയ്ത് ആരും ഇതിലേക്ക് പോയി ഒന്നും ചാടാതിരിക്കുക കുട്ടികൾ. ഇപ്പോഴത്തെ ഇപ്പം നമ്മൾ ഇപ്പോൾ കുട്ടികളൊക്കെ ഇതാണ് ഇത് കണ്ടിട്ടാണ് വളരുന്നത്. അപ്പോൾ അവർ പറയും, അപ്പോൾ എനിക്ക് എനിക്കും അതുപോലെ ചെയ്യണം, ചേച്ചിയോ ചേട്ടന്മാരോ ചെയ്ത് കണ്ടാൽ അമ്മ എനിക്കും അതുപോലെ ചെയ്യണം, ചേച്ചി എനിക്കും അതുപോലെ ചെയ്യണം എന്നൊക്കെയാണ് ഇപ്പോൾ കുഞ്ഞു കുട്ടികൾ ഒരു എന്താ പറയുക ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ പറയുന്നത്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലല്ല, ഒരു മൂന്ന് വയസ്സായി പറയാൻ തുടങ്ങുന്ന കുട്ടികളടക്കം പറയുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഇതൊന്നും ഇങ്ങനെ എന്താ പറയുക trending ആക്കാതിരിക്കുക. അതെ ആരായാലും ഇത് ഇത് എന്ത് എന്ത് എന്തിനാണ് trending ആക്കുന്നത് എനിക്കൊന്നും അറിയുന്നില്ല കേട്ടോ. എനിക്ക് ഞാൻ എൻ്റെ വീണ്ടും വീണ്ടും പറയണ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. പിന്നെ അടുത്തതെന്ന് പറയുകയാണെന്ന് വെച്ചാൽ haircolouring. Hair colouring എന്തിനാണ് ഈ haircolouring ചെയ്യുന്നത്? നമ്മൾ ജനിച്ചപ്പോൾ തന്നെ നമുക്ക് ബ്ലാക്ക് സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് ബ്ലാക്ക് കളറാണ് ദൈവം തന്നിരിക്കുന്നത് അല്ലേ മുടിക്ക്. ആ മുടി പണ്ടൊക്കെ ആളുകൾ നരച്ചിട്ടും മുടി നരയ്ക്കുക പറഞ്ഞാൽ വെള്ള കളറായിട്ടും പിന്നെ ഗോൾഡൻ കളർ തനിയെ തന്നെ ആകാറുണ്ടല്ലേ ചിലവർക്ക്. അവരൊക്കെ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് ചെയ്യാറുണ്ട്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം അവരും <clears throat> എന്താണ് തനിയെ നരയ്ക്കുന്നവരും നമ്മളിങ്ങനെ ചെയ്തിട്ട് നരയ്ക്കുന്നവരും എന്താണ് പറയുക കളർ ചെയ്തിട്ട് അങ്ങനെ ആക്കുന്നവർക്കും തമ്മിൽ ഒരു വ്യത്യാസമില്ല. അതിന് വേണ്ടി എന്താ പറയുക ചെയ്യാണല്ലോ. അത് വീണ്ടും എന്താ ഈ കളറിങ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ വെള്ളയാകാൻ സാധ്യതയുണ്ട്. എന്താ പറയുക ആ മുടിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ അത് എല്ലാവരും ഒന്നും പറയണമെന്നില്ല, അവർ മറച്ചു വെക്കാം. അയ്യോ ഞാൻ ഞാൻ ചെയ്തിട്ട് എൻ്റെ തെറ്റ് കൊണ്ടാണല്ലോ പോയത് എന്ന് പറഞ്ഞിട്ട് പുറത്ത് പറയാറില്ല പലരും. ഞാനിങ്ങനെ പല വീഡിയോസും കാണുമ്പോൾ അവർ പറയുന്നുണ്ട് എൻ്റെ മുടി മൊത്തത്തിൽ പോയി ഇങ്ങനെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരാൾ പറയണ ഒരു ഒരു ഇത് അല്ലെ വീഡിയോയിൽ അവർ ക്യാൻസർ വരുമെന്ന് പറഞ്ഞാൽ ഇത് ചെയ്തിട്ട് മാത്രമാണോ ക്യാൻസർ വരുന്നത്, അല്ലാതെയും ക്യാൻസർ വരില്ലേ? ഇത് ചെയ്യാതെ ക്യാൻസർ വരും, അല്ല ഇത് ചെയ്തിട്ട് നമുക്ക് ഇത് ചെയ്താൽ ക്യാൻസർ വരുമെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യണത് എന്തിനാണ്? അതല്ലാതെയും നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് വരും എന്ന് അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ചെയ്യുന്നത്? അപ്പോൾ മുടിയിൽ അമോണിയ, ഹൈഡ്രോ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്നീ ഇങ്ങനെ ഘടകങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വസ്തുക്കളാണ് നമ്മുടെ മുടിയിൽ കളറിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് അതിൻ്റെ ദോഷങ്ങൾ ഒരുപാടുണ്ട്. സ്കിൻ ക്യാൻസർ, പിന്നെ പലതരം അസുഖങ്ങൾക്കും കാരണം അലർജികൾ, അലർജി പ്രോബ്ലം, മുടി കൊഴിച്ചിൽ, മുടിയുടെ തിളക്കം കുറ കുറയുന്നത്, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും എന്താണ് വരാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും വരുന്നില്ല, ചിലവരുടെ ശാരീരിക ഘടനകൾ അനുസരിച്ച് മാറ്റം വരാം. അപ്പോൾ എന്താ പറയുക ഈ ഹെയർ കളറിങ് എന്താ പറയുക, ഞാൻ സാധാരണ ഭാഷയിൽ പറയുകയാണെന്ന് വെച്ചാൽ റെഡ്, പച്ച, പിങ്ക്, മഞ്ഞ, ചുവപ്പ് അങ്ങനെ പല മഴ മഴവിൽ കളറിലാണ് മുടിയിൽ അപ്ലൈ ചെയ്തുകൊണ്ട് നടക്കുന്ന ആളുകൾ. ഇതൊക്കെ എന്തിനാണ്, ഇത് ആരെ കാണിക്കാനാണ് ഈ ഈ ഹെയർ കളറിങ്? ഇത് ഭംഗിയുണ്ടോന്ന് അവർക്ക് തന്നെ ഭംഗിയുണ്ടോ? നമ്മളൊരു ഇത് കാണുമ്പോൾ നമുക്ക് ഭംഗിയില്ല, നമ്മൾ അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നോക്കുന്നത് ഇങ്ങനെ നോക്കുമ്പോൾ. പക്ഷേ എന്താ പറയുക പലരും ഇതൊക്കെ ഭംഗിയാണ്, ഇതാണ് trending എന്ന് പറഞ്ഞിട്ട് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ ഇത്. കലികാലം എന്ന് പറയുന്നത് വെറുതെ അല്ല. ഏത് ഏത് കാലം അയ്യോ പറയാനും തന്നെ വാക്കുകളില്ല കേട്ടോ എനിക്ക്. എന്താ അത്രയും സങ്കടകരമായിട്ടുള്ള ഒരു ഇതാണ് ഞാൻ പങ്കുവെക്കുന്നത്. കാരണം എനിക്ക് എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എനിക്ക് എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തായിരിക്കും കേട്ടോ. പലർക്കും എന്താ പറയുക അത് trending ആയിരിക്കും. കാരണം നമ്മളെ കുഞ്ഞുമക്കൾ ഇതൊക്കെ കണ്ടിട്ടാണ് വളർന്നു പോകുന്നത്, അപ്പോൾ വളർന്നു വരുന്നത് സോറി. അപ്പോൾ അവർക്ക് അവരെന്താ കുഞ്ഞു കുട്ടികളൊക്കെ എനിക്ക് കളർ ചെയ്യണം, ഇതൊക്കെ വളരെ ദോഷമാണ്. ഇത് സ്കിന്നിന് സ്കിന്ന് അലർജിക്കും അതിൻ്റെ തൊലിയൊക്കെ ചൊറിഞ്ഞ് പൊട്ടാനൊക്കെ വളരെ എന്താണ് കൂടുതൽ കാരണമാകാറുണ്ട് കേട്ടോ. ഞാനൊരു video ക്ലിപ്പ് ഇട്ട് തരാം, കാണും കേട്ടോ. അവർ ഇങ്ങനെ എന്താ പറയുക ഹെയർ കളർ ചെയ്യുന്നുണ്ട്. ചെയ്തിട്ട് അയ്യോ എൻ്റെ അമ്മ കണ്ടാൽ ചീത്ത പറയും. അവർക്കറിയാം അത് നല്ലതല്ല, അമ്മ എന്തുകൊണ്ടാണ് ചീത്ത പറയുന്നത്, അത് ചെയ്ത് കഴിഞ്ഞാൽ ദോഷമാണെന്നുള്ളത് കൊണ്ടാണ് ചീത്ത പറയുന്നത്, തലയിൽ ഇങ്ങനെയൊക്കെ അപ്ലൈ ചെയ്തിട്ട്.
നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറൽ ആയിട്ടുള്ള ഒരു ഹെയർ കളറാണ് കേട്ടോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആൻഡ് ഇത് ടെമ്പററി haircolour ഒരുപാട് പേര് ചെയ്തേക്കുന്നുണ്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പിങ്ക് കളറാണ് എടുത്തിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ സ്മെല്ല് ഭയങ്കര സ്മെല്ലാണ്, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ആദ്യം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് അമേസിംഗ് ഗൈസ്, എന്നെ അത്ഭുതപ്പെടുത്തി. Because ഇത് ഭയങ്കര കിടിലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കിടക്കുന്നുണ്ടായിരുന്നു. ആൻഡ് എന്റെ ഓൾറെഡി ബ്രൗൺ ഹെയർ കളർ ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ എന്റെ മറ്റേ പിങ്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു, എനിക്ക് കാണാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഞാൻ പിങ്ക് അപ്ലൈ ചെയ്ത് എനിക്ക് കൊള്ളാമോ അറിയാൻ വേണ്ടിയിട്ട്. അതിൽ അപ്ലൈ ചെയ്ത് കൊടുത്തപ്പം അടിപൊളിയായിരുന്നു. ആൻഡ് ഇത് ഉണക്ക ഉണക്കിയില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തുണിയിലൊക്കെ പറ്റി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ പറയുന്നത് ഇത് ഞാൻ അമ്മയടുത്ത് അമ്മ കൊല്ലുന്ന ഭയങ്കര ഇപ്പം തന്നെ ഇന്ന് തന്നെ ശരിയാക്കുമെന്ന് പറയും. ആൻഡ് പിന്നെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതും ഇതുണ്ടല്ലോ, നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കളർ മുക്കി വെച്ചാണ് കാണും. ഇതും കൊണ്ട് നമ്മൾ വെളിയിൽ ചെന്നില്ലേ മഴയത്ത് നിൽക്കില്ല, ഒലിച്ചിങ്ങ് ഇറങ്ങും. ആൻഡ് ഇത് ജസ്റ്റ് ഇങ്ങനെ ഷോ പട്ടി ഷോയ്ക്കാണെങ്കിൽ കൊള്ളാം. അതർവൈസ് ഈ പ്രോഡക്റ്റ് എനിക്കധികം ഇഷ്ടം.
എന്തൊക്കെ വിഷക്കോപ്പുകളാണ് എന്താണ് ഇപ്പോഴത്തെ തലമുറ കാണിച്ചു കൂട്ടുന്നതെന്ന് നമുക്ക് അറിയാൻ തന്നെ പറ്റുന്നില്ല കേട്ടോ. അത്രയ്ക്കും എന്താ പറയുക മാറിക്കൊണ്ടിരിക്കുകയാണ് കാലം. അപ്പോൾ എല്ലാ മക്കളെയും ഒന്ന് ശ്രദ്ധിച്ച് വളർത്തുക കേട്ടോ. കാരണം ഇതൊക്കെ കണ്ടാണ് കുട്ടികൾ വളരുന്നത്. അപ്പോൾ എനിക്ക് ആകെ ആവേശമാണ് കേട്ടോ ഇത് പറയാൻ. ഭയങ്കര ഞാനിങ്ങനെ ചേട്ടനോട് പറഞ്ഞുകൊണ്ട് നടക്കട്ടോ, ഇതെന്താണ് കാണിക്കുന്നത്, തലയിലായാലും ശരി tattoo അടിക്കുന്നു, ഇത് എന്തൊക്കെ ചരട് കെട്ടുന്നു, ഇതൊക്കെ എന്തൊക്കെ വിഷക്കോപ്പുകളാണ് ആളുകൾ കാട്ടിക്കൂട്ടി നടക്കുന്നത്. ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നില്ല അത്രയും. നമ്മൾ ശരിക്കും ഞാനൊക്കെ ഒരു നാട്ടുമ്പുറത്തെ ഇതാണ് കേട്ടോ. ഇപ്പം ഇരിക്കുന്നത് ടൗണിലാണ്. പക്ഷേ എങ്കിലും എന്താ പറയുക ഇതൊക്കെ കണ്ടിരിക്കാൻ പറ്റുന്നില്ല. അത്രയും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയാം. ഇത് എന്തിനാണ് കാണിക്കുന്നത്, ഇത് ഇതുകൊണ്ട് എന്താ ഗുണം? അവർക്കിപ്പോൾ കളർ ചെയ്തു, ഭംഗിയുണ്ടോ? ഭംഗിയില്ല, തീരെ ഭംഗിയില്ല. നമുക്ക് എന്താ പറയുക മുടിക്ക് കളർ എന്ന് പറയുന്നത് കറുപ്പാണ് അഴക്, കറുപ്പിന് ഏഴഴക് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ കറുപ്പിലല്ല, പല വർണ്ണങ്ങളും ആ ഏഴ് നിറവും തലമുടിയിൽ കൊടുത്തുകൊണ്ടാണ് എന്താ പറയുക ഇപ്പോഴത്തെ ജനറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ജനറേഷൻ അല്ല, പഴയ തലമുറയാണെങ്കിലും ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ തലമുറയോടൊപ്പം നിന്നുകൊണ്ട് ഇതൊക്കെ ഈ പ്രവൃത്തികളൊക്കെ ചെയ്തു വരികയാണ്. കാരണം tattoo അടിക്കുന്നു, ഞാനും ചെറുപ്പമാണ്, ഞാനും trending ഇലെ ആളാണെന്നൊക്കെ കാണിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ പലരുണ്ട്. എവിടെ എന്താ പറയുക ഇന്ന സ്ഥലങ്ങളില്ല, അവിടെ അവിടെ എല്ലാം tattoo അടിച്ച് നിറച്ചിരിക്കുകയാണെന്ന് പറയാം. എന്താ പറയുക കുട്ടികൾക്ക് എന്താ മുല മുലയൂട്ടുന്ന ആ സ്ഥലം ഒഴികെ ബാക്കി എല്ലാ ഇന്ന സ്ഥലമെന്നില്ല, അങ്ങനെ tattoo അടിക്കുകയാണ്. ഇത് ഇതിൻ്റെയൊക്കെ ദൂഷ്യഫലങ്ങൾ പിൽക്കാലങ്ങളിൽ അവരറിയാൻ പോകുന്നതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാം ചിലപ്പോൾ പഠനങ്ങളൊക്കെ വന്ന് പറയും ഇതൊക്കെ ക്യാൻസർ ആണ്, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എങ്കിലും ആളുകൾ കേൾക്കുന്നില്ല ആരും. അപ്പോൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒന്നിച്ച് വരുമ്പോഴേ ഇതിൻ്റെയൊക്കെ ഫലം അറിയുമ്പോഴേ ജനങ്ങൾ നിർത്താൻ പോകുന്നുള്ളൂ ഇതൊക്കെ. പിന്നെ നാടോടുമ്പോൾ നടുവേ ഓടും ഓടുക എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അത് അങ്ങനെ അങ്ങനെ ചെയ്യാതെ അത് വേണോ വേണ്ടയോ എന്ന് ചിന്തിച്ചാലോചിച്ച് നമ്മളത് തിരഞ്ഞെടുക്കുക. ഓരോ ഇത് എടുക്കുമ്പോഴും tattoo ചെയ്യുകയാണെന്ന് വെച്ചാൽ ആരെങ്കിലും ചെയ്ത് ഉടനെ അതാണ് trending, അതാണ് അങ്ങനെ അതാണ് നല്ലതെന്ന് പറഞ്ഞ് ചെയ്യാതിരിക്കുക. നന്നായി ആലോചിച്ച് ചെയ്യുക. കാരണം അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അതേപോലെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്ന് വെച്ചാൽ ആ ആരെങ്കിലും പറഞ്ഞു ആ നല്ല ഓയിലാണ് ഇപ്പോൾ trending ഇൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, എന്താ പറയുക ഓയിലുകളൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് ഓയിലുകളുണ്ട്. ഇന്ദുലേഖയൊക്കെ ആദ്യം വന്നു, അതൊക്കെ ഇപ്പോൾ പോയി. ഇപ്പോൾ റോസ്മേരി വാട്ടർ, ആ റോസ്മേരി റോസ്മേരി വാട്ടർ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ടോപ്പിക്കിലേക്ക് കടക്കല്ല കേട്ടോ. അതാണ് അത് തേച്ചാൽ മുടി വളരും. അത് ഒരാൾ പറഞ്ഞു കേട്ടാൽ പിന്നെ മുഴുവൻ ആളും അതിൻ്റെ പിന്നാലെയാണ്, അതന്നെയാണ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ ശരീരത്തിലെ കുറവുകളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ മുടി വളരുള്ളൂ എന്നൊരു ചിന്താഗതി ഇല്ല ആളുകൾക്ക്. അത് തേച്ച് കഴിഞ്ഞാൽ ഉടനെ മുടി വളരും എന്നൊരു ചിന്താഗതിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും ചെയ്യാതിരിക്കുക, നോക്കിയിട്ട് ചെയ്യുക, എല്ലാവരും ആലോചിച്ച് ചെയ്യുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ചരട് കെട്ടുക, കാലിൽ ചരട് കെട്ടുക. ഒരു കാലിൽ ഇങ്ങനെ ചരട് കെട്ടിക്കൊണ്ട് നടക്കുന്നത് കുറേ ആളുകളെ കാണാറുണ്ട് അല്ലേ. എന്താ പറയുക, പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും പലവരും നമ്മളിങ്ങനെ ചരട് കെട്ടിയിട്ട് കാണാറുണ്ട്. അപ്പോൾ ഞാനൊരു കുട്ടിയോട് ഇങ്ങനെ ചോദിച്ചു, എന്തിനാണ് മോളെ ചരട് കെട്ടുന്നത്? എനിക്കറിയില്ല കേട്ടോ. ആദ്യമൊക്കെ കുറേ വർഷങ്ങളായല്ലോ ഇത്, പത്ത് നമ്മളൊക്കെ ഞാൻ പഠിക്കുന്ന കാലഘട്ടം പത്ത് പത്ത് വർഷം ബാക്കിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ അപ്പം തൊട്ടേ ചരടൊക്കെ കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല, എന്തെങ്കിലും അവരിങ്ങനെ ജപിച്ച് കെട്ടിയതായിരിക്കും എന്ന് വിചാരിക്കണ്ടോ. ഇപ്പോഴൊക്കെ ഇങ്ങനെ ചോദി ഇപ്പോൾ എല്ലാവരുടെയും കാലിൽ കണ്ടപ്പോൾ എനിക്ക് ഡൗട്ട്, എനിക്ക് എന്തിനാ ചരട് കെട്ടുന്നത് അറിയുന്നില്ല. പലരും ഇങ്ങനെ കെട്ടി നടക്കുന്ന ഒരു ഫാഷനായിട്ട് trending ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചാൽ ആ കുട്ടിക്ക് അറിയുന്നില്ല. അപ്പോൾ ഈ trending trending എന്ന് പറഞ്ഞിട്ട് ഈ ചരട് കെട്ടുന്നത് പല രാജ്യങ്ങളിലും എന്താണ് വേശ്യ അല്ലെങ്കിൽ എന്താ പറയുക എനിക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നൊരു ഇതിലാണ് ചരട് കെട്ടുന്നത്. അത് ഓരോ അവിടെയും ഓരോ രീതിയിലാണ് ചരട് കെട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ അത് ആരെങ്കിലും ഒരാൾ കെട്ടിക്കഴിഞ്ഞാൽ വീണ്ടും അതിങ്ങനെ പിന്തുടർന്ന് വരികയാണ് ആ ചരട് കെട്ടൽ. അത് എന്തിനാണെന്നൊന്നും ഒരു ബോധമില്ലല്ലോ ആർക്കാണെങ്കിലും ശരി, വെറുതെ കെട്ടുകയാണ്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ മണ്ടത്തരങ്ങൾ വെറുതെ. അപ്പോൾ പിന്നെ കറുപ്പ് ചരടൊന്നുമല്ല ഇപ്പോൾ വരുന്നത്, കറുപ്പിൽ കൂടുതലും ആലങ്കാരികമായിട്ടുള്ള അങ്ങനെ ഭംഗിയൊക്കെ ആഡ് ചെയ്തിട്ട് ആണ് ഇപ്പോൾ ചരടുകളൊക്കെ നടക്കുന്നത്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ നമ്മളിങ്ങനെ ചരട് കെട്ടി കൊടുക്കാറുണ്ടല്ലേ, കാലിലാണെങ്കിലും കയ്യിലാണെങ്കിലും കഴുത്തിലൊക്കെ. അതെന്തിനാണ്? കണ്ണേറ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചരട് കെട്ടുന്നത്. ഇപ്പം നമ്മളൊക്കെ അമ്പലത്തിൽ കൊണ്ട് ജപിച്ച് കെട്ടാറുണ്ട് ചിലപ്പോൾ ചിലവരൊക്കെ എന്താ പറയുക കറുത്ത ചരട് അമ്പലങ്ങളിൽ പോണവരാണെങ്കിൽ പള്ളിയിൽ പോയവരാണെങ്കിലൊക്കെ കെട്ടാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ എന്താ പറയുക നല്ല പോസിറ്റീവ് എനർജി വരട്ടെ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റിയിട്ട് പോസിറ്റീവ് എനർജി വരട്ടെ, പിന്നെ കണ്ണേറ് കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് അങ്ങനെ കറുത്ത ചരട് കെട്ടുന്നത്. അല്ലാതെ ഇങ്ങനെ ഒരാൾ കെട്ടി ഞാനും കെട്ടി ഇങ്ങനെ കെട്ടിക്കൊണ്ട് നടക്കുകയാണ് പലവരും. അതൊക്കെ ഒരു ഫാഷനായിട്ട്. പിന്നെ ഡ്രസ്സൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ ഫുള്ളായിരുന്നു ആദ്യമൊക്കെ, പാൻറ് പോലെ ഇറക്കം നന്നായി കാല് വരെ. ഇപ്പം അങ്ങനെയൊന്നുമല്ല, മുട്ട് വരെയാണ് എല്ലാവരും ഇട്ട് നടക്കുന്നത്. അപ്പോൾ ആ ചരടും കാണും, പിന്നെ എന്താണ് നമ്മൾ കാണിക്കുന്നത് tattoo അടിച്ചിട്ടുണ്ടോ അതും അതും കാണും. അങ്ങനെയൊക്കെയാണ് വേഷക്കോപ്പുകളാണ് കാണിച്ചിട്ട് നടക്കുന്നത്. ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല, എനിക്ക് ട്രെൻഡിനോട് വിരോധവുമില്ല. അപ്പോൾ trending ഇങ്ങനോടൊപ്പം നിൽക്കുന്നവർ അതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് നിൽക്കുക. ഇപ്പോൾ നമ്മൾ എവിടെ നോക്കിയാലും haircolouring ആയാലും ടാറ്റുവും എല്ലാമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ ചെയ്യാൻ പോകുന്നുണ്ടാവും, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവർ ഒന്ന് ആലോചിക്കുക, ഇത് വേണ്ടതാണോ അല്ലെങ്കിൽ ചെയ്താൽ നല്ലതാണോ അല്ലെങ്കിൽ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ചിട്ട് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, ഞാൻ അങ്ങനെ ആവേശത്തോടെ എന്തൊക്കെയോ പറഞ്ഞു പോയി. അപ്പോൾ അതിൽ തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, എല്ലാവരും സൂക്ഷിച്ചും കണ്ടും ട്രെൻഡിങ്ങിനോടൊപ്പം നീങ്ങുക. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ പറയുള്ളൂ. അപ്പോൾ ഇതൊരു ചെറിയൊരു video ആണെന്ന് വിചാരിച്ച് ഞാൻ ആദ്യം തുടങ്ങിയതാണ്. അപ്പോൾ അത് ഒരുപാട് നീണ്ടുപോയി. അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you, bye.